ാണ് പ്രത്യക്ഷത്തിൽ. പക്ഷെ ഇതിന് ഏകദേശം ഒരു ഏഴ് ഏഴര ലക്ഷം രൂപയോളം കടക്കാർക്ക് കൊടുക്കാനുള്ളതാണ്. നമ്മുടെ പെട്ടിയിൽ വെക്കാനുള്ള പൈസ അല്ല. ട്രാക്ടറുകാരൻ മുതൽ ബംഗാളികൾ മുതൽ കൊയ്ത്ത് മെഷീൻ്റെ ആൾ മുതൽ വളപ്പീട് വരെ, അതുപോലെ തന്നെ ഭാര്യമാര് കെട്ടുതാലി പണയം വെച്ച് നെല്ലിന്റെ പൈസ കിട്ടിയാൽ എടുത്തു തരാന്നൊക്കെ പറയും ഭാര്യമാരോട്. ഭാര്യമാരോടൊക്കെ മുഖം സൗന്ദര്യമുള്ള മുഖങ്ങളൊക്കെ കറുത്തു പാടാൻ തുടങ്ങി. അപ്പൊ അത്രയും പ്രയാസത്തിലാണ് ഈ കർഷകന് തല നീർത്തി നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലാൻ വയ്യ. നമ്മളൊരു ദിവസം ഇത്ര രൂപ എനിക്ക് തരണം, ഞാൻ ഇന്ന ഡേറ്റിന് പൈസ തരാമെന്ന് പറഞ്ഞാൽ അത് പാലിക്കാൻ കഴിയാത്ത, ഏറ്റവും മോശപ്പെട്ട വാക്ക് പാലിക്കാത്ത ഒരു ദരിദ്രന്മാരും തെണ്ടികളുമായി മാറ്റുകയാണ് നമ്മളെ വിവിധ ഏജൻസികൾ, സർക്കാരുകൾ. അപ്പൊ ആ രീതിയിലേക്ക് മാറ്റപ്പെടേണ്ടവരാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. എല്ലാ വാഗ്ദാനവും ഇപ്പൊ എല്ലാവരും പറയും കർഷകനാണ് നമ്മുടെ രാജ്യത്തിന്റെ നട്ടെല്ല്, കർഷകനാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ ശില്പി, കർഷകനാണ് നമ്മുടെ എല്ലാം എന്ന് പറയുമ്പോൾ പോലും ആ കർഷകരെയാണ് ഞങ്ങൾ ഇത്ര കാലം വെയിൽ കൊണ്ടിട്ട് പോലും ഒന്ന് മൂന്നും നാലും മാസമായ ആളുകൾക്ക് പൈസ കിട്ടാതെ വീണ്ടും തെരുവിലേക്ക് ഇറക്കുന്ന ഒരു അവസ്ഥ ഒരിക്കലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ തള്ളിവിടുന്ന രീതിയിൽ നേരത്തെ ഇവിടെ മുദ്രാവാക്യം വിളിച്ചു പറഞ്ഞ ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങൾക്ക് കുട്ടികളുണ്ട്, കുടുംബങ്ങളുണ്ട്, ഞങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ട്. ഞങ്ങളുടെ സ്വപ്നം എന്ന് പറയുന്നത് ഈ പൈസ കണ്ടിട്ടാണ്. ഞങ്ങൾ ഏതുവരെ കാത്തിരിക്കണം എന്ന് ചോദിച്ചാൽ അതിനു പോലും ഉത്തരം പറയാൻ കഴിയാത്ത സംവിധാനങ്ങളാണ്. ഇപ്പൊ ഞങ്ങളൊക്കെ നിരന്തരം, ഞാനായാലും അസനക്കുണ്ട്, സതീഷ് ചേട്ടനുണ്ട്, ജയാനന്ദേട്ടനുണ്ട്, എല്ലാവരും നിരന്തരം നേരം പുലർന്ന വിവിധ ഈ പറഞ്ഞ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡിലേക്കൊക്കെ വിളിച്ചാൽ അവർ പറയുന്നത് എന്ന് കിട്ടുമെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നമ്മൾ ഇൻഷൂർ ചെയ്യാറുണ്ട് ഈ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന എന്ന് പറഞ്ഞൊരു പദ്ധതി. രണ്ടു വർഷം അടുക്കാറായി, ഇപ്പൊ പോലും അതിന്റെ പൈസ ഇല്ല. അതും സൗജന്യമല്ല. നമ്മൾ ഒരു ഇൻഷുറൻസ് ചെയ്യുമ്പോൾ നാനൂറ്റി എൺപത് രൂപ നമ്മുടെ കോൺട്രിബ്യൂഷൻ അവിടെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോലും അത് ലഭ്യമാക്കാത്തൊരവസ്ഥയാണ്. അപ്പൊ എന്താണ് ഈ കർഷകരെ ഇങ്ങനെ പൂവിട്ട് പൂജിക്കുന്ന ഒരു അവസ്ഥയിൽ എന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ല. നമ്മൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ രീതിയിൽ ഞാൻ നീട്ടി പറയുന്നില്ല, അതിന്റെ വിശദാംശങ്ങളൊക്കെ പറയാ പറയുന്ന ആളുകളുണ്ട്. ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയാണ് ഇപ്പോൾ ഒരു കിലോയ്ക്ക് നെല്ലിന് തരുന്നത്. പക്ഷെ അത് പലപ്പോഴും പര്യാപ്തമല്ല. നമ്മുടെ കൂലി ചെലവ് അനുസരിച്ച് നമുക്കൊരു ഏക്കറിന് ഏറ്റവും ചുരുങ്ങിയത് നോർമലി വലിയ കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയിൽ നമുക്കൊരു ഏക്കർ നെല്ല് കൊയ്തെടുത്ത് വരുമ്പോഴേക്ക് അമ്പതിനായിരം രൂപ. അതൊരു മഴ പെയ്താൽ ഒരു ഏക്കർ നെല്ല് കൊയ്യാൻ മാത്രം പന്ത്രണ്ടായിരം ഇരുപതിനായിരം രൂപ വരുന്ന ആളുകളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ പ്രതിരോധിച്ചിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസ ആണെങ്കിൽ പോലും പതിനഞ്ച് ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമോ നമ്മൾ കാത്തിരിക്കാൻ തയ്യാറായിരുന്നു. ഇത് അവിടെ നിന്നൊക്കെ വിട്ടിട്ട് ഇനി ഞങ്ങൾ എന്ത് ചെയ്യും? ഒരു കർഷകൻ ആത്മഹത്യ ചെയ്തു. ഞാൻ ആ കർഷകന്റെ പേര് മറന്നുപോയി. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ആ ദേവൻ എന്ന് പറഞ്ഞൊരാള്. ഈ അഭിമാനം എന്ന് പറഞ്ഞത് ഈ സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ല, മന്ത്രിമാർക്ക് മാത്രമല്ല, ഞങ്ങൾക്കും അഭിമാനമുണ്ട്. അപ്പൊ ചില ആളുകൾ എന്താ വെച്ചാൽ എല്ലാ പ്രയാസങ്ങളും പ്രതിരോധിച്ച് ജീവിക്കാൻ കഴിയുന്ന ആളുകളുണ്ട്. പക്ഷെ ചില ആളുകൾക്ക് ഈ നാണക്കേട് സഹിക്കാൻ വയ്യാതെ ഇനി ജീവിതം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അങ്ങനെ അവസാനിപ്പിച്ചൊരു മനുഷ്യനാണ് നേരത്തെ ഇവിടെ പേര് പറഞ്ഞ ദേവൻ എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട കർഷകൻ. അദ്ദേഹത്തിന്റെ സ്മരണ പോലും ഈ സമരത്തിൽ ഇരമ്പി നിൽക്കുകയാണ്. അപ്പൊ ആ രീതിയിലേക്ക് ഇനിയും ഞങ്ങളെ തൂക്കുമരത്തിലേക്കോ, നേരത്തെ നമ്മളെ കവിയൊക്കെ പാടാറുണ്ടല്ലോ, ഈ പലിശപ്പട്ടിണി പടികയറുമ്പോൾ പിറകിലെ മാവിൽ കയറതു കാണാം എന്നൊക്കെ മുരുകൻ കാട്ടാക്കട പറയുന്ന പോലെ തന്നെ, അതുപോലെ ഇത് പാടമല്ല എൻ്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല പിന്നെ കരിയുന്ന മോഹമാണ് എന്ന് പറയുന്ന പോലെ ഞങ്ങളെ സംബന്ധിച്ച് ഈ കോൾപ്പാടങ്ങൾ വളരെ സ്വപ്നഭൂമിയാണ്. അപ്പൊ ആ രീതിയിലേക്ക് ഞങ്ങളെ സൗജന്യമായി ഇപ്പൊ കുറെ സമരങ്ങളൊക്കെ നടത്താറുണ്ട്, പെൻഷന് വേണ്ടി അല്ലെങ്കിൽ ശമ്പള വർധനയ്ക്ക് വേണ്ടി ഒക്കെ സമരം ചെയ്യുന്ന നാടാണ്. ഞങ്ങൾ ചോദിക്കുന്ന ഒരൊറ്റ കാര്യമാണ്, ഞങ്ങളുടെ വസ്തു ഞങ്ങൾ ചോര നീരാക്കി അധ്വാനിച്ച്, ഞങ്ങൾ വിയർപ്പ് നീരാക്കി അധ്വാനിച്ച് ഞങ്ങളുണ്ടാക്കിയ നെല്ല് അത് എവിടെയെങ്കിലും കൊണ്ടിടാനല്ല, കേരളത്തിലെ മനുഷ്യർ ഭക്ഷിക്കുന്നൊരു വസ്തുവാണ്. എനിക്ക് തോന്നുന്നു നേരത്തെ ഒക്കെ പറഞ്ഞ പോലെ അത് ഭക്ഷിച്ച് മലവിസർജനം കഴിഞ്ഞ് അത് തെങ്ങിനോ വാഴയ്ക്കോ വളമായി കഴിഞ്ഞിട്ട് പോലും ഞങ്ങൾക്ക് പൈസ കിട്ടില്ല എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന രീതിയിലല്ല.